ഹായ് ഫ്രണ്ട്സ്, ചോറിൻ്റെ കൂടെയും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിവേപ്പില പൊടി ഉണ്ടാക്കാം ഇന്ന്. ഇതിനു വേണ്ടി കഴുകി ഉണക്കിയെടുത്ത രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്ന് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ ഉലുവയും അര ടീസ്പൂൺ കുരുമുളകും അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ കടുക്, നാല് വറ്റൽമുളക്, വളരെ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് ഇത് ഒന്ന് വറുത്തെടുക്കണം. ഫ്ലെയിം മീഡിയത്തിലാക്കി ഇതൊന്നും കരിഞ്ഞു പോകാതെ സാവധാനത്തിൽ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഉഴുന്നിൻ്റെ കളറൊന്ന് മാറി വരുമ്പം ഇതിലേക്ക് ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയും കൂടിയിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കണം. പുളി നന്നായി ചൂടായി കഴിയുമ്പം ഇതിലേക്ക് നാലഞ്ചല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് ഇതും കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. പുളിയും വെളുത്തുള്ളിയും നന്നായി ചൂടായി വരുമ്പോഴത്തേക്ക് ഇത് ഇത് പാത്രത്തിൽ നിന്ന് കോരി മാറ്റാം. ഇനി അതേ പാത്രത്തിൽ കഴുകി ഡ്രൈ ചെയ്ത് വെച്ച കറിവേപ്പിലയും കൂടി ഇട്ട് സാവധാനത്തിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കറിവേപ്പില ഫ്രൈ ചെയ്തെടുക്കുമ്പം ഫ്ലെയിം സിമ്മിലായിരിക്കണം, വളരെ സാവധാനത്തിൽ ചെയ്യണം, അല്ലെങ്കിൽ കറിവേപ്പില കരിഞ്ഞു പോകും. ഇത് കുറച്ച് സമയമെടുത്ത് സാവധാനത്തിൽ തന്നെ ചെയ്യണം. ഇതാ ഇതിപ്പോൾ ഇങ്ങനെ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. മുടികൊഴിച്ചിൽ തടയാനും സ്കിന്നിൻ്റെ ആരോഗ്യത്തിനും കറിവേപ്പില ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കറിവേപ്പില കയ്യിലെടുത്ത് പൊടിച്ചാൽ അത് പൊടിഞ്ഞു വരണം, അതാണ് അതിൻ്റെ പാകം. ഇതിപ്പം പാകത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്ത് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇതെല്ലാം നന്നായി തണുത്തതിന് ശേഷം ഇതൊരു മിക്സീൻ്റെ ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കുക. എല്ലാം കൂടി ഒന്നിച്ച് പൊടിക്കാൻ പറ്റിയില്ലെങ്കിലും കുറേശ്ശെ കുറേശ്ശെ എടുത്ത് പൊടിച്ചാലും മതി. ഇത് ഫൈനായി പൊടിച്ചെടുക്കണമെന്നൊന്നുമില്ല. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടിയിട്ട് ഒന്നുകൂടി ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല Healthy ആയിട്ടുള്ള കറിവേപ്പില പൊടി റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു ഗ്ലാസ് ബോട്ടിലിട്ട് കുറേ നാൾ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ചൂട് ചോറും ഇത് ഒരു ടീസ്പൂണും കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അതേപോലെ തൈരിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കാനും നല്ലതായിരിക്കും. Okay friends, bye bye. Thank you for watching.